ഗൃഹോപകരണ ഇലക്ട്രോണിക് ഡിജിറ്റൽ വിതരണ രംഗത്ത് സൗത്ത് ഇന്ത്യയിലെ നമ്പർ 1 ശൃംഖലയായ ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്റെ 55ാമത് ഹൈടെക് ഷോറൂം കണ്ണൂർ തളിപ്പറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. തളിപ്പറമ്പ് തൃച്ചംബരത്ത് തുടങ്ങിയ showroom Gopu Nandilath group chairman Gopu Nandilath ഉദ്ഘാടനം ചെയ്തു.
മലയോര നഗരമായ തളിപ്പറമ്പിൽ അതിവിശാലവും അത്യാധുനികവുമായ ഷോറൂമാണ് ഗോപു നന്തിലത്ത് ജി-മാർട്ട് ഒരുക്കിയിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് മനസ്സിനിണങ്ങിയ ലോകോത്തര നിലവാരമുള്ള ഗൃഹോപകരണങ്ങളും ഇലക്ട്രോണിക്സ്, ഡിജിറ്റൽ ഉപകരണങ്ങളും ഇവിടെ നിന്നും ലഭ്യമാകും. കേരളത്തിൽ ഓരോ 30 കിലോമീറ്റർ ചുറ്റളവിലും ഒരു നന്തിലത്ത് ജി-മാർട്ട് എന്നതാണ് ലക്ഷ്യമെന്ന് ഗോപു നന്തിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്തിലത്ത് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
തളിപ്പറമ്പിൽ ഞങ്ങളൊരു ഹൈടെക് രീതിയിലുള്ളൊരു ഷോറൂമാണ് ഞങ്ങളിന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. കാരണം ഗോപു നന്തിലത്ത് ജി-മാർട്ട് ഓരോ സ്ഥലത്തും ഓരോ 30 കിലോമീറ്റർ പോകുമ്പോഴും ഒരു ഗോപു നന്തിലത്ത് ജി-മാർട്ട് കാണണം. ഇതാണ് ഗോപു നന്തിലത്ത് ജി-മാർട്ടിൻ്റെ ഒരു ആശയം തന്നെ. അതുകൊണ്ട് ഓരോ 30 കിലോമീറ്റർ കടന്നുമ്പോഴും ഗോപു നന്തിലത്ത് ജി-മാർട്ടിൻ്റെ ഷോറൂം ഇനി ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മളുടെ 55-ാമത്തെ ഷോറൂമാണ്. നമ്മൾ ഈ വർഷം തന്നെ നമ്മൾ 60-ലേക്കുള്ള ഷോറൂമിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. പല ഡിസ്ട്രിക്റ്റിലും പുതിയ പുതിയ രണ്ടാമത്, മൂന്നാമത്, നാലാമതൊക്കെ ഷോറൂംസ് വരുന്നുണ്ട്. ഇതെല്ലാം ഗോപു നന്തിലത്ത് ജി-മാർട്ട് എന്താ വെച്ചാൽ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യുക, ഏറ്റവും നല്ല സെലക്ഷൻ, ഏറ്റവും നല്ല വിൽപ്പനാനന്തര സേവനം, ഏറ്റവും നല്ല വിലക്കുറവ്, ഇത് ഗോപു നന്തിലത്ത് ജി-മാർട്ടിൻ്റെ മുഖമുദ്രയാണ്. ഞങ്ങളുടെ കസ്റ്റമേഴ്സ് നൽകിയ സഹകരണവും പ്രോത്സാഹനമാണ് ഗോപു നന്തിലത്ത് ജി-മാർട്ടിൽ ഈ നിലയിലെത്താൻ സാധിച്ചത്.
ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭിക്കുന്ന ഉന്നത നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ തളിപ്പറമ്പിലും ലഭ്യമാകുമെന്ന് ഗോപു നന്തിലത്ത് ഗ്രൂപ്പ് ഡയറക്ടർ ഐശ്വര്യ നന്തിലത്ത് പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ ഞങ്ങളുടെ ആദ്യത്തെ ഷോറൂം വന്നിരിക്കുന്നത് 2008-ലോ 2009 or 8-ലാണ് ഞങ്ങളുടെ ഷോറൂം, ആദ്യത്തെ ഷോറൂം വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് താവക്കരയിലൊരു ഷോറൂം ഉണ്ടായി. അതായിരുന്നു ഞങ്ങളുടെ 50-ാമത്തെ ഷോറൂം. പിന്നെയും കണ്ണൂർ ജില്ലക്കാർക്കായിട്ട് ഒരു ഷോറൂം തുടങ്ങണമെന്നുള്ള ആഗ്രഹം വന്നത് തന്നെ അത്രയും അധികം സപ്പോർട്ടുണ്ട്, അത്രയും വ്യവസായങ്ങൾ നടക്കണമെന്നൊരു ആഗ്രഹിക്കുന്ന ഒരു ജില്ലയായിട്ട് തന്നെയാണ് എനിക്ക് കണ്ണൂർ ജില്ലേനെ പറയാനുള്ളത്. അത്രയും സ്നേഹമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മൂന്നാമത്തെ ഷോറൂം തളിപ്പറമ്പുകാർക്കായിട്ട് സമർപ്പിച്ചത്. അപ്പോൾ പലരും പറയാറുണ്ട് എന്തുകൊണ്ട് വൈകി പോയി എന്നുള്ളത്. എല്ലാത്തിനൊരു സമയമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ആ സമയം ഇന്നാണ്. അപ്പോൾ തളിപ്പറമ്പുകാർ ഒട്ടും തന്നെ എന്താ പറയുക, ഇനി കണ്ണൂർ ജില്ലയിലേക്ക്, കണ്ണൂർ ടൗണിലേക്ക് പോയി ആ തിരക്കിൻ്റെ ഇടയിൽ പോയി ഷോപ്പ് ചെയ്ത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടണമെന്നില്ല. എല്ലാവിധ സ്റ്റോക്കും എല്ലാവിധ വൈഡ് റേഞ്ച് ഓഫ് വെറൈറ്റിയും കണ്ണൂർ ജി മാർട്ടിൽ എന്താണോ നിങ്ങൾ കണ്ടിരിക്കുന്നത് അതും അതുപോലെ തന്നെ അതിലും മേലെയുള്ള എന്താ പറയുക ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ വരുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഞങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു സമയം കിട്ടുമ്പോൾ ഈ വഴി വരുമ്പോൾ എല്ലാവരും വരണം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ.
ജനങ്ങൾക്ക് എളുപ്പത്തിൽ ലോകോത്തര നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയാണ് കൂടുതൽ ഷോറൂമുകൾ തുറക്കുന്നതിലൂടെ ഗോപു നന്തിലത്ത് ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നതെന്ന് ഗ്രൂപ്പ് CEO PA Zubair പറഞ്ഞു.
ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും ഞങ്ങളുടെ ഷോറൂമിൽ ആളുകൾക്ക് കാണാം. LGയോ സാംസങ്ങോ സോണി, വേൾപൂള്, ഗോദ്രേജ്, പാനസോണിക്, ലീബർ, ബോഷ്, IFB, അങ്ങനെ ഏതൊക്കെ ബ്രാൻഡുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണോ അത് മുഴുവൻ ഇവിടെ ഉണ്ട്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, 35%, 30%, 40% എന്നൊക്കെ ഡിസ്കൗണ്ട് തന്റെ ഇടത്തോടുകൂടി എഴുതി വെച്ച് വിൽക്കാൻ കഴിയുന്ന ഒരേ ഒരു ഗ്രൂപ്പ് കേരളത്തിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങൾ അത്ര ബൾക്കായിട്ട് കമ്പനികളിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കസ്റ്റമേഴ്സ് തരുന്ന, കമ്പനിയിൽ നിന്ന് കിട്ടുന്ന ഈ മുഴുവൻ മാർജിൻ്റെ ഏതാണ്ട് 90% ഞങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണ്. ഐദർ പ്രൈസ് ഡിഫറൻസ് ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഓഫേഴ്സായിട്ട്. ഞങ്ങളുടെ ഒരു നോമിനൽ വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ളൊരു പെർസെൻറ്റേജ് മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ റണ്ണിങ് കോസ്റ്റായിട്ട് ഹോൾഡ് ചെയ്തുകൊണ്ട് ഈ കച്ചവടം ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര അക്സെപ്റ്റൻസ് കിട്ടുന്നതും ഇത്രയധികം സെയിൽ ചെയ്യാൻ സാധിക്കുന്നത്. ഞങ്ങൾക്ക് ഇനിയും ഞങ്ങളുടെ കസ്റ്റമേഴ്സിനോട്, ഈ നാട്ടിലുള്ള ആളോട് പറയാനുള്ളത്, മാർക്കറ്റിന് ആര് തരുന്നതിനേക്കാൾ നല്ല സർവീസും നല്ല പ്രൈസും നല്ല സെലക്ഷൻസും നന്ദിലത്തിന് നൽകാൻ കഴിയും എല്ലായ്പ്പോഴും.
പ്രത്യേക ഉദ്ഘാടന ഓഫറായി തെരഞ്ഞെടുത്ത ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം പർച്ചേസ് ആൻഡ് വിൻ ഓഫറിലൂടെ 32 ഇഞ്ചിന്റെ 5 LED ടിവികൾ സമ്മാനമായി നേടാനുള്ള അവസരവുമുണ്ട്. ഇതിനു പുറമെ ജിമാർട്ട് ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി ഒരു മെഴ്സിഡസ് ബെൻസ് കാറും 5 ഭാഗ്യശാലികൾക്ക് 5 മാരുതി എസ്പ്രസോ കാറും സമ്മാനമായി നൽകും. പലിശരഹിതമായ തവണ വ്യവസ്ഥകളിലൂടെയും ക്യാഷ് ബാക്ക് ഓഫറുകളിലൂടെയും ഉൽപ്പന്നങ്ങൾ തെരഞ്ഞെടുക്കാനുള്ള സംവിധാനവുമുണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിലും സീറോ പ്രോസസിംഗ് ഫീസിലും പർച്ചേസ് ചെയ്യാനും തളിപ്പറമ്പ് ഷോറൂമിൽ സംവിധാനമുണ്ട്. തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ആദ്യ വിൽപ്പന നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ, പ്രതിപക്ഷ നേതാവ് O Subhagyam, ward councillor PV Suresh, Shiny Gopu Nandilath, administration manager NP Joy തുടങ്ങിയവരും സംബന്ധിച്ചു. Kerala vision news, Kannur.